മലയാളികളുടെ പ്രിയതാരം pranavmohanlal വെറുമൊരു നടനല്ല. ലളിതമായ ജീവിതശൈലിയിലും ലാളിത്യമുള്ള വ്യക്തിത്വം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു പ്രതിഭാസം കൂടിയാണ്. യാത്രകളെയും വായനകളെയും സ്നേഹിക്കുന്ന പ്രണവ് ആഡംബരങ്ങളിൽ നിന്ന് അകന്ന് സാധാരണക്കാരെ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഒരു താരരാജാവിന്റെ മകനായിട്ടും അനാവശ്യമായ ധൂർത്തോ പ്രശസ്തിക്ക് വേണ്ടിയുള്ള തത്രപ്പാടുകളോ അദ്ദേഹത്തിനില്ല. ഈ ലാളിത്യമാണ് അദ്ദേഹത്തെ മറ്റ് താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇപ്പോഴിതാ പ്രമുഖ ഫാഷൻ ഡിസൈനർ മെൽവി നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ഫാഷൻ ലോകത്തും socialmedia യിലും ചർച്ചയാകുന്നത്. ഈ സംസാരം മറ്റാരെക്കുറിച്ചുമല്ല, pranavmohanlalിനെ കുറിച്ച് തന്നെയാണ്. താൻ സ്റ്റൈൽ ചെയ്ത ചെറുപ്പക്കാരിൽ ഏറ്റവും സുന്ദരൻ pranavmohanlal ആണെന്ന് മെൽവി വെളിപ്പെടുത്തി. പ്രണവിന്റെ ലളിതമായ സൗന്ദര്യത്തെയും അതുല്യമായ വ്യക്തിത്വത്തെയും കുറിച്ചുള്ള മെൽവിയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് കൂടുതൽ സന്തോഷം നൽകിയിരിക്കുകയാണ്. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അല്ല, വ്യക്തിത്വമാണ് ഒരാളുടെ സൗന്ദര്യത്തിന്റെ അളവുകോലെന്ന് വിശ്വസിക്കുന്ന മെൽവി പ്രണവിന്റെ കാര്യത്തിൽ ഈ തത്വം അക്ഷരം പ്രതി ശരിയാണെന്ന് പറയുന്നു. അനാവശ്യമായ മേക്കപ്പുകളോ കടും നിറങ്ങളുള്ള വസ്ത്രങ്ങളോ ഇല്ലാതെയും പ്രണവിനെ പോലെ ആകർഷകനാകാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിന്റെ ലുക്കുകൾ തെളിയിക്കുന്നത്. സ്റ്റൈലിങ്ങിന്റെ കാര്യത്തിൽ പ്രണവ് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ലളിതമായ വസ്ത്രങ്ങളാണ്. ജീൻസും ടീഷർട്ടും പോലുള്ളവയിൽ പോലും പ്രണവിന്റെ വ്യക്തിപരമായ ശൈലി വ്യക്തമാണ്. എന്നാൽ ഈ വാർത്ത pranavmohanlalിന്റെ ആരാധകർക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. താരത്തിന്റെ ലളിതമായ ജീവിതശൈലിയും സ്വാഭാവികമായ സൗന്ദര്യവും വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. മെൽവിയുടെ ഈ വാക്കുകൾ ഫാഷൻ ലോകത്ത് pranavmohanlalിന്റെ സ്വാഭാവിക സൗന്ദര്യത്തിന് ലഭിച്ച അംഗീകാരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം pranavmohanlalിനെ നായകനാക്കി രാഹുൽ സദാശിവൻ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഡിയൽസ് ഈറ. ഹൊറർ ത്രില്ലർ ചിത്രത്തിന്റെ ടീസർ അടുത്തിടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച വരവേൽപ്പാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ടീസറിന് ലഭിച്ചത്. pranavmohanlalിന്റെ അഭിനയത്തിനും ലുക്കിനും കയ്യടികൾ വീണിരുന്നു.